का महत्व बताते हुए दिखा था।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നു.
इस वक्त आप देखिए कि गर्भगृह में मौजूद विशेष मेहमान प्रधानमंत्री के साथ इस वक्त RSS के प्रमुख मोहन भागवत जी भी पधार चुके हैं।
RSS അധ്യക്ഷനെയും നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ നടക്കുന്ന ചടങ്ങ് അത് ഈ പ്രാണായാമം വഴി വലത് നാസാദ്വാരത്തിലൂടെ ശ്വാസം ഈ ശംഖിൽ ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങാണ്.
इस Pran Pratishtha समारोह में अनंत अनंत कोटि आत्माओं की भावनाओं को अपने हाथों में लिए करबद्ध प्रार्थना भगवान श्री राम से, भगवान श्री शिव की धरती से पधारे आचार्यों की उपस्थिति में बहुत ही दिव्य क्षण।
ഈ പ്രാണപ്രതിഷ്ഠയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് എന്ന് നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കും.
वर्तमान में कहा जाए तो भगवान शिव सबसे अत्यधिक प्रसन्न, क्योंकि स्वामी, सखा और मित्र ये तीनों ही संबंध भगवान शिव का भगवान श्री राम से।
താന്ത്രിക ആചാര്യനിലൂടെ പ്രാണന്റെ അംശം വിഗ്രഹത്തിലേക്ക് പകരുന്ന ചടങ്ങുകളുടെ തുടക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വിഗ്രഹത്തിന് ജീവൻ പകരുന്ന ഈ ചടങ്ങ് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
आज एक अद्भुत क्षण आपके समक्ष। अद्भुत क्षण, क्रांतिकारी क्षण, इतिहास में स्वर्ण अक्षरों में दर्ज होने वाला क्षण।
ഈ സപ്ത നദികളിലെ ജലം ശംഖിലെ ജലത്തിലേക്ക് ആവാഹിച്ചിട്ട് ആ ജലത്തിലൂടെയാണ് ആചാര്യൻ ഈ സ്വന്തം ജീവചൈതന്യത്തെ ഈ ലയിപ്പിക്കുന്നത്.
कहा जा सकता है धर्म और पर महाप्रगति का अविचल पक्का कदम उठा है।
അതിൽ വളരെ വലിയ രീതിയിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൈതന്യത്തിനെ അടിസ്ഥാനമാക്കിയാണ് അതിൻ്റെ പ്രാർത്ഥനകൾ ഉള്ളത്, മൂലമന്ത്രം ഉള്ളത്. ഒടുവിൽ മൂലമന്ത്രം ഉപദേശിക്കുന്നതോടുകൂടി, വിഗ്രഹത്തിൽ ആചാര്യൻ മൂലമന്ത്രം ഉപദേശിക്കുന്നതോടുകൂടി വിഗ്രഹത്തിന് പ്രാണൻ കൈവരും എന്നുള്ളതാണ് കണക്കാക്കുന്നത്. വലിയ ചടങ്ങുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നു വന്നിരുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തേത് എന്ന് പറയാവുന്ന ചടങ്ങുകളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സപ്തനദികളിലെ ജലം ആ ജലത്തിലേക്ക് ആചാര്യൻ സ്വന്തം ജീവചൈതന്യത്തെ ലയിപ്പിക്കുന്നു എന്നതിന് ഒപ്പം പ്രാണന്റെ ആധാരമായ മൂലാധാരത്തിൽ നിന്ന് ശംഖിനെ ഈ ഷഡാധാരങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച്, ഇതെല്ലാം ഈ താന്ത്രിക വിധിപ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളാണ്. സഹസ്രപര പത്മസ്ഥാനത്തെത്തിച്ച് ഈ പ്രാണാംശത്തെ ശംഖിലെ ജലത്തിലേക്ക് യോജിപ്പിക്കുന്നു. ഈ രീതി എല്ലാ ക്ഷേത്രങ്ങളിലെയും ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അവലംബിക്കുന്നതാണ്. ആ ജലമാണ് പ്രതിഷ്ഠാ സമയത്ത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത്. മനുഷ്യന്റെ എല്ലാവിധത്തിലുള്ള ശരീരരൂപഭാവ വ്യത്യാസങ്ങളോടും കൂടിയ ഒരു വിഗ്രഹം, അതാണ് വിഗ്രഹം ആയി മാറുന്നു എന്നുള്ളതാണ്. വിഗ്രഹത്തിന് ജീവൻ കൈവരുന്നു എന്നുള്ളതാണ് ഇതുവഴിയുള്ള വിശ്വാസം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച്, അയോധ്യയിലെ രാമക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന ബ്ലാക്ക് സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹം തയ്യാറാക്കിയിട്ടുള്ളത്. പ്രഭാവലയത്തിൽ 10 അവതാരങ്ങളെ നിർമ്മിച്ചിരിക്കുന്നു. താമരയിലാണ് ഈ വിഗ്രഹത്തെ ഉറപ്പിച്ചിരിക്കുന്നത്. താമരയുടെ രൂപത്തിലുള്ള ശിലയിലാണ് വിഗ്രഹത്തെ ഉറപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നാദസ്വരവും തകിലും മൃദംഗവും ഒക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. ഘടം ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മംഗളധ്വനിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു കാര്യം, രാജ്യത്തിന്റെ 24 സ്ഥലങ്ങളിൽ നിന്നും 24 മേഖലകളിൽ നിന്നും വന്നിട്ടുള്ള വാദ്യ വിദഗ്ധർ അടങ്ങുന്ന സംഘങ്ങളാണ് ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായിട്ട് വാദ്യമേളങ്ങൾ മുഴക്കുന്നത്.
ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന സങ്കല്പത്തോടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രാമഭക്തരുടെയും സ്വജീവൻ രാമക്ഷേത്രത്തിനായി അർപ്പിച്ച രാമഭക്തരുടെയും നാട്ടിലെ 140 കോടി ചടങ്ങുകൾക്ക്
അതിൽ നാദസ്വരവും തകിലും മൃദംഗവും വന്നിരിക്കുന്നത് ആന്ധ്രയിൽ നിന്നാണ്. ഘടം വന്നിരിക്കുന്നത് കർണാടകയിൽ നിന്നാണ്. ഡൽഹിയിൽ നിന്ന് ഷഹനായിയാണ് വന്നിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്ന് രാവൺ ഹത്നയാണ് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. രാംലല്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാംലല്ലയിലേക്ക് കടക്കുന്ന ദൃശ്യങ്ങൾ, രാംലല്ല ഇരിക്കുന്ന ഗർഭഗൃഹത്തിലേക്ക് കടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്ര ചുമതല വഹിക്കുന്ന മുഖ്യ പൂജാരിമാർ അടക്കമുള്ളവരാണ് അവിടെ ഉള്ളത്. മുഖ്യ യജമാന സ്ഥാനത്ത് പ്രധാനമന്ത്രി മറ്റ് തുടർ പൂജകൾ ചെയ്യാനായി ഉപവിഷ്ടനാകുന്ന കാഴ്ച കാണാനായി സാധിക്കുന്നുണ്ട്. പഴയ രാംലല്ല വിഗ്രഹം നമുക്ക് കാണാം ഈ ദൃശ്യങ്ങളിൽ. പഴയ രാംലല്ല വിഗ്രഹം ഈ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. ആ വിഗ്രഹത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പൂജ നടത്തുന്നത്.